സംസ്ഥാന പാത നിർമ്മാണത്തിന്റെ ഭാഗമായി തൂക്കുപാലം ടൗണിൽ പൊളിച്ച് മലിനജലം നിറഞ്ഞ അപകടാവസ്ഥയിലായ കലുങ്കിനുള്ളിൽ വീണ തെരുവുനായ കുഞ്ഞിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഇന്ന് തെരുവുനായ വീണെങ്കിൽ നാളെ മനുഷ്യനോ വാഹനമോ വീണ് അപകടം സംഭവിക്കാമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
തൂക്കുപാലം ടൗണിലെ അപകടാവസ്ഥയിലായ കലുങ്കിന്റെ വാർത്ത ഇന്നലെയാണ് idukki vision report ചെയ്തത്. ഇതിന് ശേഷമാണ് ഈ കാഴ്ച. മണിക്കൂറുകളായി ഈ തെരുവുനായ കുഞ്ഞ് മലിനജലത്തിലാണ്. മൂന്നാൾ താഴ്ചയിൽ കുഴിച്ചിട്ടുള്ള കുഴിയിലായതിനാൽ ഇതിന് കരകയറാനുമാവുന്നില്ല. ഒടുക്കം ഒരു നാട്ടുകാരൻ രംഗത്ത് വന്ന് സമീപത്തുള്ള കമ്പിയിൽ പിടിച്ച് കുഴിക്കുള്ളിലിറങ്ങി നായയെ രക്ഷിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു 8 വയസ്സുകാരനും അമ്മയും സമീപത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. തെരുവുനായയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വളർത്താമെന്നായി 8 വയസ്സുകാരൻ. അമ്മയ്ക്കും സമ്മതം. ലോഡിംഗ് തൊഴിലാളികൾ കവറിലാക്കി നായക്കുട്ടിയെ കൈമാറി. ഇനി അവൻ ആ വീട്ടിൽ വളർത്തുനായയാവും.
അങ്ങനെ പിടിച്ചാ പിടിക്കല, അവന്റെ വാൽ കയറ്റ്.
കാര്യം ഇതൊക്കെയാണെങ്കിലും പ്രശ്നം ഗുരുതരം തന്നെയാണ്. ഇന്ന് തെരുവുനായ വീണെങ്കിൽ നാളെ മനുഷ്യന് അപകടം പറ്റാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ തൂക്കുപാലത്തില് ഇന്ന് ഈ കുഴി കുഴിച്ചിട്ടിട്ട് നിർമ്മാണ പ്രവർത്തനമായി കുഴിച്ചിട്ടിട്ട് 40 ദിവസമായി. ഇപ്പം ഇന്നൊരു പട്ടിക്കുഞ്ഞ് വീണു, നാളെ ഇതിലൊരു മനുഷ്യൻ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ട്രാഫിക് ജാമാണ്. ഇതുവരെ അധികാരികളാരും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിന് ഒരു ശക്തമായിട്ടൊരു നടപടി ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും ഇതിന്റെ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും ശക്തമായി അറിയിക്കുകയാണ്.
അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. Aneesh PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.